അത് തൊപ്പി പോകും തോന്നിയപ്പോഴുള്ള പിന്നെ മാനസികാവസ്ഥയിൽ നിന്നാണ് അങ്ങനെ പറയുന്നത്. തീർച്ചയായും ഈ പറയുന്ന പിന്നെ ബൈജു ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വളരെ കൃത്യമായ ഗൂഢാലോചനയാണ് ആ സംഭവത്തിനകത്ത് അത്തരത്തിലുള്ള പ്രകോപനത്തിലേക്ക് ഷാഫി പറമ്പിലിനെ ആക്രമിച്ചത് എന്നെ സംബന്ധിച്ച് തർക്കമില്ലാത്ത കാര്യമാണ്. ഉന്നത നേതാക്കന്മാരുടെ നിർദ്ദേശമില്ലാതെ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ നിൽക്കണം, അവരുടെ നിർദ്ദേശമില്ലാതെ ഒരു സാധാ പോലീസുകാരൻ അങ്ങനെ വന്ന് ഷാഫി പറമ്പിലിനെ പോലെ MP അടിക്കില്ലല്ലോ. അപ്പൊ വളരെ കൃത്യമാണ്. ഇപ്പോ ആദ്യം പറഞ്ഞു അങ്ങനെ വീഡിയോ ഇല്ല, പിന്നെ അത്തരത്തിൽ അടി നടന്നിട്ടില്ല, അത് പിന്നെ ഗ്രനേഡ് പൊട്ടിയ സമയത്ത് ഉണ്ടായ കാര്യമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ലേ ന്യായീകരിച്ചത്. CPM-ന്റെ ജില്ലാ സെക്രട്ടറി പറയുന്ന വാദാണല്ലോ ഈ പറയുന്ന ASP നടത്തിയത്. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ വന്നു, ആള് അടിക്കുന്നത് കൃത്യമായി ലോകം കണ്ടപ്പോഴാണ് ഇപ്പോ മനഃപൂർവ്വമായി പിന്നെ പ്രശ്നമുണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഇത് ഗൂഢാലോചന നടത്തിയിട്ട് തന്നെ ചെയ്ത കാര്യമാണ്. അപ്പൊ കുറച്ചു കാലമായി ഷാഫി പറമ്പിലിനെതിരായിട്ടുള്ള പലതരത്തിലുള്ള ആക്ഷേപങ്ങളും വ്യക്തിഹത്യകളും അതോടൊപ്പം അക്രമങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടാൻ തീരുമാനിച്ചതിന്റെ ഭാഗമാണല്ലോ അദ്ദേഹത്തിന്റെ പിന്നെ മൂക്കിന് നേരെയാണല്ലോ അടിച്ചത്. അപ്പൊ അത് ചെറുതായിട്ട് കാണുന്ന വിഷയമല്ല. എന്തായാലും ഈ വിഷയത്തിനകത്ത് എന്ത് കുമ്പസരിച്ചാലും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഏത് ഉന്നതന്മാരായാലും ഇവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന പോരാട്ടം തുടരും. തീർച്ചയായും പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രിവിലേജ് ഉണ്ട്. തീർച്ചയായും അത്തരത്തിൽ സ്വന്തം പാർലമെന്റ് മണ്ഡലത്തിൽ പോയി അദ്ദേഹത്തിന്റെ പിന്നെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ പോലീസ് അതിന് എതിരെ നിൽക്കുന്ന, അല്ലെങ്കിൽ പോലീസ് ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിയായ കാര്യമല്ലല്ലോ. ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? അധികാരമുണ്ട്, കാക്കിയുണ്ട് എന്ന ബലത്തിൽ അങ്ങനെ എല്ലാവരെയും അങ്ങനെ പെരുമാറിയാലും അങ്ങനെ സുഖമായി പോകാം, പിണറായി വിജയൻ ഉണ്ടാകുമെന്ന ധാരണയാണെങ്കിൽ അത് കാണിച്ചു കൊടുക്കുക എന്താന്നുള്ളത്. ഇപ്പൊ കുമ്പസരിച്ചിട്ടൊന്നും കാര്യമില്ല. ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ക്രിമിനലാണ്. ബൈജു എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പോലീസ് സേനക്ക് തന്നെ അപമാനാണ്, കളങ്കം വരുത്തവനാണ്. KSUക്കാരെ അവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയ ഒരാളാണ്, മനുഷ്യത്വമില്ലാത്തവനാണ്. കൊടിസുനിയുടെ പാഠശാലയിൽ നിന്നാണ് ഇവനൊക്കെ പിന്നെ ഇത് പഠിച്ചിട്ടുള്ളത്. അതാണ് പോലീസ് എന്ന് പറയുമ്പോൾ മര്യാദയുള്ള പോലീസുകാർ അത്ര ധാരാളമില്ല. എല്ലാ പോലീസുകാരും ഇതുപോലെ പിന്നെ ക്രിമിനലുകളാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. അന്തസ്സും അഭിമാനവും ചെയ്യുന്ന ജോലിയോട് പിന്നെ മാന്യതയും കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷെ ഇത് ക്രിമിനലുകൾ കാണിക്കുന്ന അതേ പണിയെടുക്കുന്ന ക്രിമിനലാണ് ഈ ബൈജു. അപ്പൊ തീർച്ചയായും അയാൾക്ക് പണി വരുമെന്ന് തോന്നിയപ്പോഴാണ് ഇപ്പൊ കുമ്പസരിച്ച് വന്നത്. അത് ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. തീർച്ചയായും അതിനകത്ത് ശക്തമായ രൂപത്തിൽ നിയമപരമായി മുമ്പോട്ട് പോകും.
അതായത് ഈ സംഭവം നടന്ന പാടത്തിന് ആയിരത്തോളം പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ പോലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും ഈ ഷാഫി പറമ്പിലിനെ ആക്രമിച്ച പോലീസുകാരനെതിരെ ഒരു നടപടി സ്വീകരിക്കാനുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അതിനു വേണ്ട നടപടിക്രമങ്ങൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അതാണല്ലോ ഇപ്പൊ അത് വീഡിയോ ഇന്നലെ മുതൽ പുറത്തു വന്നിരിക്കുന്നു. ആരാ അടിച്ചതെന്ന് വളരെ കൃത്യമായിട്ട് പിന്നെ പോലീസിന്റെ അന്വേഷണ ഏജൻസി ഇപ്പോ എല്ലാ സംവിധാനവും ഉണ്ടല്ലോ, അടിച്ച ആളെ മനസ്സിലാവുമല്ലോ. അപ്പൊ അതൊന്നും നടക്കുന്നില്ല. ആ സമയത്ത് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നവരും ആ ആക്ഷനിൽ പങ്കെടുത്തവരെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി അന്വേഷിക്കേണ്ട സംവിധാനം ഇന്നുണ്ട്. പക്ഷെ അതൊന്നും നടത്തിയില്ല. കാരണം ഈ കേരളത്തിലെ പോലീസ് സംവിധാനത്തിനകത്ത് ഇപ്പൊ 10 വർഷക്കാലമായി ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ വളരെ കൃത്യമായി പോലീസ് സേനയിലൊക്കെ തന്നെ ഈ റിക്രൂട്ട്മെന്റ് നടക്കുന്ന സുതാര്യമല്ല എന്നുള്ളതാണ്. PSC പരീക്ഷ ഉൾപ്പെടെ അതിനൊക്കെ സുതാര്യത ഇല്ലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുക. അയ്യപ്പന്റെ സ്വർണം കക്കാൻ പോലും മടിയില്ലാത്തവരാണ് ഇന്ന് നാട് ഭരിക്കുന്നത്. തീർച്ചയായും PSC പരീക്ഷയിലെ പിന്നെ കോപ്പിയടിയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
CPO ലിസ്റ്റിൽപ്പെട്ട ക്രിമിനലിന്റെ പേരും അതോടൊപ്പം റാങ്ക് ലിസ്റ്റൊക്കെ ഈ നാട് കണ്ടതാണ്. ഇപ്പൊ DYFIക്കാരുടെ ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ച് പല സ്ഥലത്തു നിന്നും അനധികൃതമായ റിക്രൂട്ട്മെന്റുകൾ ഈ പോലീസ് സേനയിൽ വന്നിരിക്കുന്നു. കൊടും ക്രിമിനലുകളായിട്ടുള്ള ആളുകളെ പോലീസ് എടുത്തിരിക്കുന്നു. അത്തരം ക്രിമിനലുകളാണ് ഇപ്പോ കാക്കി ധരിച്ചിരിക്കുന്ന ആളുകൾ. അവരുടെ രാഷ്ട്രീയവും അവരുടെ പഴയ ഗുണ്ടായുസവുമാണ് അവരിവിടെ കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായും രാഷ്ട്രീയ എതിരാളികളോട്, അതോടെ MP മാരാവട്ടെ, പാർലമെന്റ് മെമ്പർമാരാവട്ടെ, MLA-മാരാവട്ടെ, അവരോടൊക്കെ തന്നെ ഇവർ ഈ രൂപത്തിൽ അവരുടെ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് കണക്ക് തീർക്കാൻ. അപ്പൊ അങ്ങനെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിൽ 10 വർഷക്കാലമായി PSC പരീക്ഷയിലൂടെ പോലീസിനകത്ത് എത്തിയിട്ടുള്ള ആളുകളെ കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. വലിയ തട്ടിപ്പ് ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പൊ അത്തരം കൊടും ക്രിമിനലുകളാണ് ഇപ്പൊ പോലീസ് സേനയിലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഭാഗമാണ് ഈ ഒരു രൂപത്തിലുള്ള അതിക്രമങ്ങൾ. അതുകൊണ്ടാണ് അതിനകത്ത് വേണ്ടപ്പെട്ട പോലീസുകാരനായതുകൊണ്ടാവാം നടപടി എടുക്കാത്തത്.
അതായത് അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ നോക്കുമ്പോൾ താങ്കൾ കരുതുന്നുണ്ടോ ഈ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നൊരു സാഹചര്യത്തിൽ ഈ ആക്രമിച്ചയാളെ ഇതുവരെയും പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
പോലീസിന്റെ സംവിധാനത്തിനകത്ത് തിരിച്ചറിയാൻ പറ്റാതില്ലല്ലോ, തിരിച്ചറിയാൻ പറ്റുമല്ലോ. ആധുനിക സംവിധാനങ്ങളും എല്ലാ പിന്നെ സംവിധാനങ്ങളുള്ള സംവിധാനമല്ലേ. ഇത്രയും വീഡിയോ വൈറലായിരിക്കുന്നതല്ലേ. പ്രത്യേകിച്ച് നമുക്ക് അദ്ദേഹത്തെ അടിക്കുന്നത് ആരാണെന്നും വളരെ കൃത്യമായി അത് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ എന്തുകൊണ്ട് അത് ആ രൂപത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അത് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശാനുസരണം CPM-ന്റെ നേതൃത്വവും കൂടിയാലോചിച്ചുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഒരു സ്ഥലത്ത് MP വന്ന് അവിടുത്തെ കാര്യങ്ങൾ സംസാരിച്ച് അവിടെ ഒരു തരത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സമാധാനപരമായി പ്രവർത്തിക്കാൻ വന്ന ഒരു പാർലമെന്റ് മെമ്പറയാൾക്ക് നേരെയാണ് ഗ്രനേഡ് എറിഞ്ഞതും ഈ രൂപത്തിലുള്ള അതിക്രമങ്ങൾ നടത്തിയതും അദ്ദേഹത്തിന്റെ മൂക്കിന്റെ പാലം പോലും അടിച്ചു പൊട്ടിച്ചതും. അത് നിസ്സാര കാര്യമല്ലല്ലോ. അത് കഴിഞ്ഞത് ഒരു ഗൂഢാലോചന, പണ്ട് ഒരു സംഘർഷത്തിൽ നടക്കും പോലെ പോലീസുമായി ഏറ്റുമുട്ടുന്ന സമയത്ത് സ്വാഭാവികമായും ലാത്തിച്ചാർജുകൾ ഉണ്ടാകാം. നമ്മളൊക്കെ നിരവധി മാർച്ചുകളിലും പങ്കെടുത്ത ആളുകളാണ്. ശ്രീ shafi parambil തന്നെ ഒരുപാട് മാർച്ചുകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, പ്രതിഷേധ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ലല്ലോ, ഇത് ഏകപക്ഷീയല്ലേ. ഒരു സമാധാനമായി നിൽക്കുന്ന സ്ഥലത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴാണല്ലോ വന്നിട്ട് അടിക്കുന്നത്. അപ്പൊ അത് പിന്നെ അത് അങ്ങനെ ലഘൂകരിച്ച് കാണാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്, ബോധപൂർവം മനഃപൂർവ്വം ചെയ്തതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.